Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മളിന്ന് ശിവരാത്രി മണപ്പുറത്ത് വന്നേക്കാണ് കേട്ടോ. ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പാലത്തിൽ വെച്ച് ചീക്കുവിൻ്റെ അടുത്ത് ഒന്ന് ഓടാൻ പറഞ്ഞതാണ് കേട്ടോ. പെട്ടെന്ന് അത് ഓടിക്കഴിഞ്ഞപ്പോൾ അവിടെ സ്ലിപ്പായി ഒന്ന് വീണു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ആൾ തിരിച്ച് ഓടി വന്നായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം അമ്പലത്തിൽ കയറി തൊഴുതിട്ടാണ് ഫെസ്റ്റ് നടക്കുന്ന അങ്ങോട്ടേക്ക് പോയത്. ഇവിടെ ശിവരാത്രിയോട് അനുബന്ധിച്ച് ഒരു മാസത്തോളം ഉണ്ടാവും കേട്ടോ ഈ ഫെസ്റ്റ്. ആലുവ മുനിസിപ്പാലിറ്റിക്കാരാണ് ഇത് നടത്തുന്നത്. നമ്മൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ടാണ് സ്റ്റാർട്ടാക്കിയത്. പേഴ്സണലി അമ്മയ്ക്ക് ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അമ്മ പറയും അങ്ങനത്തെ ഫുഡൊന്നും കഴിക്കാൻ പാടില്ലെന്ന് പറയും. പക്ഷെ ചേച്ചി കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ മുളക് ബജ്ജിയൊക്കെ വാങ്ങിച്ച് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറിയത്. ഈ തവണ പൊടി ഭയങ്കര കുറവായിരുന്നു കേട്ടോ ഇവിടെ. കാരണം അവർ ഫുള്ളി ഈ റെഡ് കാർപ്പറ്റ് ഇങ്ങനെ വിരിച്ചേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പൊടിയുടെ അത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. മാസ്ക് ഒന്നും വെക്കേണ്ടതായിട്ട് വന്നില്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, കടകളൊക്കെ ഇങ്ങനെ ഫുള്ള് ഒഴിഞ്ഞ് കിടക്കായിരുന്നു. കാരണം ഇവർ വാടക കൂടുതൽ ചോദിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കടകൾ ഭയങ്കര കുറവായിരുന്നു ഈ തവണ. പക്ഷെ റൈഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് കളിക്കാൻ പറ്റിയതൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇത് കണ്ടോ, ചേച്ചിയുടെ മോൻ ആദ്യമേ ഓടി കയറിയത് ഇതിലായിരുന്നു. എനിക്കും കയറാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ, പക്ഷേ പിള്ളേരുടെ ആയതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി, പാനിപ്പൂരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ടോ. അത് വാങ്ങിച്ച് കൊണ്ടുവന്നപ്പോൾ ചേച്ചി പറയായിരുന്നു, ഇതാണ് ആലുവ പുഴയിലെ വെള്ളം എന്ന്. പൊന്നൂസാണ് ഫസ്റ്റ് കഴിച്ച് സ്റ്റാർട്ടാക്കിയത്. പിന്നെ ചേച്ചി കഴിച്ചു, ലാസ്റ്റാണ് ഞാൻ കഴിച്ചത്. എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ വീട്ടിൽ ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് തരും. ഞാനും എന്താ ചേച്ചിയുടെ മോനും കൂടിയാണ് കേട്ടോ ഈ പാനിപ്പൂരി ഫുള്ള് കഴിച്ചത്. കാരണം അവന് പൊട്ടറ്റോ ചിപ്സ് മതിയെന്ന് പറഞ്ഞിട്ട് അതാണ് വാങ്ങിച്ച് കൊടുത്തത്. പക്ഷെ അതിന് മധുരം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് അവനത് കഴിച്ചില്ല. ഈ പാനിപ്പൂരിയാണ് കേട്ടോ കഴിച്ചത്. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ റൈഡ്സിലൊക്കെ കയറാൻ പോയി. ഞാനും പൊന്നൂസും ചീക്കും കൂടിയാണ് കേട്ടോ ഇതിൽ കയറിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിനായിട്ട് മരണക്കിണറിൽ കയറി കേട്ടോ. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ബൈക്കിൽ ഇവർ കാണിക്കുന്ന ഓരോ അഭ്യാസങ്ങളും എല്ലാം ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ കാറിൽ കാറിലും ഉള്ളതുണ്ട് കേട്ടോ. ചിലവർ ഇവിടെ നിന്നിട്ട് ഇയാൾക്കൊക്കെ പൈസ കൊടുക്കും. അത് കുറച്ച് റിസ്ക്കാണ് ആക്ച്വലി. അവരൊരു ശ്രദ്ധയൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ താഴത്തേക്ക് വീഴും. പക്ഷേ അവർ ഫുൾ ട്രെയിൻഡ് ആയതുകൊണ്ട് അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് കയറി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഗുണ കേവിലാണ് കേട്ടോ കയറിയത്. ചീക്കൂന് അതേ കയറാനായിട്ട് കയറണമെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി. അത് എന്താ പറയുക, ഗുണ കേവെന്നൊന്നും പറയാനായിട്ടില്ല. പക്ഷെ എന്നാലും ഈ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. എന്താ പറയുക, ഇങ്ങനെ ഒരു ഇരുട്ട്, ഈ ഫുള്ളിങ്ങനെ ഇരുട്ടായിട്ട് വെച്ചേക്കാണ് അവർ. അതിൻ്റെ ഉള്ളിൽ ഒരു ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി കയറി ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെ അവർ സെറ്റാക്കി വെച്ചേക്കണതാണ് കേട്ടോ. അത് കയറി ചെന്ന് കഴിയുമ്പോൾ ഒരു ഫോറസ്റ്റ് പോലെ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തെടുത്തേക്കണത്. അനിമൽസും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും അത്. ചീക്കുവിന് ഭയങ്കര ഇഷ്ടമായിട്ടോ, നമുക്കും ഇഷ്ടമാവും കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ്.
മൊബൈൽ ഫോണുകൾ പ്രത്യേകം കയറി കാണാനുള്ള ടിക്കറ്റാണ് കൊടുക്കുന്നത്. കൃത്യമായ സ്വാഗതം. ജന കയറി കാണാനുള്ള ടിക്കറ്റുകൾ ഇടത്തെ സൈഡിലെ കൗണ്ടറിലാണ്. കൃത്യമായ സ്വാഗതം. കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഹൃദ്യമായ സ്വാഗതം. കുട്ടികൾക്ക് മുതിർന്നവർക്ക് ആന, കുതിര, സിംഹം, പുലി, കരടി, കാട്ടുപോത്ത്.
അങ്ങനെ ഈ തവണത്തെ മണപ്പുറത്ത് ആഘോഷം കഴിഞ്ഞിട്ടോ. നമ്മൾ ഇത് കണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കുറച്ച് എന്താ പറയുക, ഉഴുന്നുവടയൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് പതുക്കെ നമ്മളവിടെ നിന്ന് വീട്ടിലേക്ക് വന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.